അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കോട് പരിചയപ്പെടുത്തണം, കോഴീനെയും കൂടിനെയൊക്കെ പരിചയപ്പെടുത്താനുള്ള വീഡിയോ ആണ്. കണ്ടില്ലേ, എൻ്റെ ബാക്കിൽ കാണുന്ന അവരുടെ ഫോൺ നമ്പറും അവരുടെ ഇതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം, കോഴിക്കൂടും കോഴികളും. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അല്ലേ, ഇവരെ നിന്നാണ് നമ്മൾ കൂട് മേടിച്ചേട്ടാ. കോഴീനെയൊക്കെ ഇവർ കൊണ്ട് തന്നാണ് കേട്ടോ. ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണിത്. ഫോൺ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിലൊക്കെ വിളിച്ചു ചോദിക്കുക. പലതരം കൂടുകളുണ്ട്, വലുതും ചെറുതുമായിട്ട്. അതിൽ നമുക്കിഷ്ടപ്പെട്ട കൂടാണ് നമ്മൾ മേടിച്ചത്. അല്ലേ, രണ്ട് കൂട് മേടിച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിന് 30 എണ്ണത്തിന് ഇടാൻ പറ്റണം, 30 കോഴീനെ ഇടാം. അതായത് 4 സൈഡായിട്ടാണ്, സെൻറ്റർ മറച്ചിട്ട് രണ്ട് സൈഡും സെൻറ്റർ മറയ്ക്കും. കണ്ടാ, ഇതിലൊരു വാതിൽ വെച്ച് ഇവിടെ ഒരു വാതിൽ, ഇപ്പോൾ രണ്ടായി. പിന്നെ അതിൻ്റെ അതേപോലെ തന്നെ ഓപ്പോസിറ്റ് വേറെ വാതിലുണ്ട്. ഇവിടെ രണ്ട് വാതിൽ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യങ്ങൾ കണ്ട, അതിൻ്റെ ഉള്ളിൽ കണ്ട ഒരു നിബിള് പോലെയാണ്. ഒന്ന് കൊക്കൊണ്ടങ്ങ് മുട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുള്ളി തുള്ളിയായിട്ട് വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. പിന്നെ എന്താ, ഇത് ഓപ്പൺ ചെയ്ത് നമ്മൾ തീറ്റ ഇട്ടേക്കണുണ്ട്. തീറ്റ കൊടുക്കാനുള്ള രീതിയും പിന്നെ മുട്ട വന്ന് വീഴുന്നതുകൊണ്ട് ഇതിനകത്തേക്ക് വന്ന് വീഴും. ഇതിപ്പോൾ കുഞ്ഞു കോഴികളാണ്, മുട്ടയിടാറാകുമ്പോൾ ഇതിപ്പോൾ 3 മാസത്തെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. 3 മാസം വളർച്ച എത്തിയ. അങ്ങനെ ഒരെണ്ണത്തിൽ 10 എണ്ണത്തിനായിട്ട് അങ്ങനെ തരംതിരിച്ചേക്കണം. ഇതിൽ നാടൻ കോഴിയുണ്ട്, മറ്റേ കോഴിയുണ്ട്. ഉണ്ട്, നാടൻ കോഴിയുണ്ട്, മറ്റേതുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ അവറ്റങ്ങൾ ചാടി ഇതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ചാടും. അപ്പോൾ തീറ്റ ഇട്ട് കൊടുത്തതാണ്. അതേപോലെ ഉണ്ട് വെള്ളം വെച്ചാൽ ഇതേ പൊസിഷൻ തന്നെയാണ് ഇവിടെയും. ഉണ്ടാ ഉണ്ടാ കുത്തി കുടിക്കണുണ്ട്. ഒന്ന് കൊത്തുമ്പോൾ വെള്ളം കിട്ടും. പിന്നെ വേസ്റ്റ് ആവാണ്ടിരിക്കാനാണ് ആ പറയുക പാത്രം വെച്ചാണ്. പാത്രത്തിൽ വന്ന് വീഴും. ആ വേസ്റ്റ് വീഴാൻ വെള്ളം വന്ന് തന്നെ കൊത്തുമ്പോൾ തുള്ളി തുള്ളിയായിട്ട് വീഴുന്ന വെള്ളം ആ ഇതിനകത്ത് വന്ന് ബക്കറ്റിൽ ചെറിയൊരു വെച്ചിട്ടില്ലേ കപ്പ് പോലെ അതിനകത്ത് വന്ന് വീഴും. അപ്പോൾ അതിൽ നിന്നും കുടിക്കാം, എല്ലാം ചെയ്യാം. അതെ, ഇത് നാടൻ കോഴി. 3 കോഴി ചത്തുപോയി ഒന്നതിന് ശേഷം. 3 കോഴി ഇവിടെ വന്നിട്ട് ചത്തുപോയി. ബാക്കിയൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് ഇപ്പം നിൽക്കുന്നുണ്ട്. എന്താ വെള്ളത്തിൻ്റെ പ്രത്യേകത ഉണ്ട്, ഇതാണ്. ഇങ്ങനെ ഇതിൽ നമ്മൾ നിറച്ച് കൊടുക്കണം, വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം ഇതിനകത്ത്. എന്നിട്ട് ഇത് ത്രൂ ഔട്ടായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് എയറൊക്കെ കളയാനും പിന്നെ കൈ കഴുകാനൊക്കെയുള്ള പൈപ്പാണ് വെച്ചേക്കണത് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്.
കണ്ടില്ലേ? ഇതൊക്കെ നമ്മുടെ വീട്ടിലും സുഖമായിട്ട് വളർത്താവുന്നുള്ളൂ. നമ്മൾ കൂടിങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് കോഴീനെ പുറത്തേക്ക് വിടേണ്ട ആവശ്യമില്ല. കോഴി ഇതിനകത്ത് തന്നെ കിടന്ന് വലുതായിക്കോളും. കുഞ്ഞുങ്ങളായാലും വലുതിനെ മേടിച്ചിടാണെങ്കിലും ഇടാം. നമുക്ക് കണ്ട ഇവിടുന്ന് സ്ലോപ്പ് അങ്ങോട്ട് കൊടുത്തേക്കണ കാരണം മുട്ട കറക്റ്റായിട്ട് അതിലേക്ക് വന്ന് വീണോളും. അതാണ് ഈ കൂടിൻ്റെ പ്രത്യേകത. വേറെ പലതരം കൂടുകളുണ്ട്. പിന്നെ പൈസയും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിലേക്ക് വിളിച്ചു ചോദിക്കണം. അപ്പം നമുക്ക് കിട്ടിയ പോലെ ആയിരിക്കില്ല നിങ്ങൾ വിളിച്ചു ചോദിക്കുമ്പോൾ. ചിലപ്പോൾ ഡിസ്കൗണ്ട് കിട്ടും, ചിലപ്പോൾ എന്താണെന്ന് വിളിച്ചു ചോദിക്കണം അവരുടെ അടുത്ത്. സ്ഥലപരിമിതി ഉള്ളിടത്തൊക്കെ നല്ല ഇതാണ് കേട്ടോ. നമുക്ക് കണ്ട ഇവിടെ വീട്ടിൻ്റെ ബാക്കിലായ കാരണം കറക്റ്റാണ്. ഷീറ്റും സാധനങ്ങളൊക്കെ ഇതിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ അകത്ത് കൂടെ ചേർക്കാം, ഇതെങ്ങനെ ഫിറ്റ് ചെയ്ത് എവിടെ നിന്ന് കൊണ്ടുവന്ന് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പോയി നോക്കാൻ പോയ സ്ഥലങ്ങളും ഇതൊക്കെ കാണിച്ചു തരാറുണ്ട്. ഇതാണ് കൂട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ അതേപോലെ റൂഫ് വരും, ആ കാണുന്ന പോലെ റൂഫ്. ഇതായിരിക്കും നല്ലത്. കാരണം മറ്റേതാകുമ്പോൾ മുകളിൽ നിന്നൊക്കെ കോഴികൾ നോക്കാനും പിടിക്കാനൊക്കെ പാടായിരിക്കും. അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇതാണ് കറക്റ്റ്. ഇത് നല്ലതാണ്. ഈ പാമ്പൊന്നും കയറില്ലെന്നാണ് പറയണത് അവർ. അടിയിലെന്തെങ്കിലും ഇട്ട് കൊടുക്കേണ്ടി വരും. കാരണം 4 സൈഡായിട്ടാണ്, 4 കൂടുണ്ട്. ഇവിടെ ഒരു കൂട്, ഇവിടെ ഒരു കൂട്, അപ്പുറ സൈഡിലൊരു കൂട്, ഇപ്പുറ സൈഡിൽ ഒരു കൂട്, അങ്ങനെ നാലെണ്ണമായിട്ടുള്ളത്. വെള്ളത്തിൻ്റെ സൗകര്യമുണ്ട്. വെള്ളം കണ്ട വെള്ളത്തിൻ്റെ ഇതാണ്. ഇവിടെ ടാങ്ക് വെച്ച് തരും അവർ. ടാങ്കിൽ കൂടെ വെള്ളം വരും. ഇപ്പോൾ ഉള്ളത് നല്ല സൗകര്യമാണ്. മുട്ട വരാനായിട്ടുള്ളത് കണ്ട ഇതങ്ങ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട തണ്ട ഇവിടെ ഉരുണ്ട് വന്ന് ഇവിടെ കിടക്കും. തീറ്റ കൊടുക്കണതുണ്ട് ഇവിടെ കൊടുക്കുക. തീറ്റ കൊടുക്കുക. തീറ്റ അത് തിന്നോളും. കാരണം ഇത് അടച്ചു കിടക്കുമ്പോൾ പാമ്പും കയറൂല, ഒന്നും കയറൂല. ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ മുട്ട തണ്ട ഇവിടെ വന്ന് കിടക്കും. അപ്പോൾ തുറന്നെടുക്കാവുന്നുള്ളൂ. ഇത് നല്ലൊരു സാധനമാണ്. പിന്നെയുള്ള ഡബിൾ ഡെക്കറാണ് കേട്ടാ, ഡബിളായിട്ടുള്ളതാണ്. ഇതാകുമ്പോൾ 27,000 രൂപ ഉണ്ടാണ്. ഇത് മുകളിലും താഴെയായിട്ടുള്ളത്. വെള്ളത്തിന് സൗകര്യം എല്ലാം ഉണ്ട്. എന്താ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഓസ് കൊടുത്ത് മുകളിലും താഴത്തേക്കും കൊടുത്തിട്ടുണ്ട്. ടാങ്ക് മുകളിലേക്ക് വയ്ക്കും. പൈപ്പും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യത്തിന് വേണമെങ്കിൽ കൈ കഴുകാനൊക്കെ പൈപ്പുണ്ട്. പിന്നെ ഇത് പട്ടിക്കൂട്, ചെറിയ പട്ടിക്കൂട്, അങ്ങനെയുള്ള ചെറിയ ഐറ്റംസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ആട്ടും കൂടാണ്, ആടിൻ്റെ കൂട്. ഇത് ചെറിയ കോഴികളുടെ കൂട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്ന കോഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മാസം പ്രായമുള്ള കോഴിയാണ്. 6 മാസം കഴിയുമ്പോഴേക്കും മുട്ടയിടുന്ന പറയണത്. 2 മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ് വരുന്നത്. ഇത്ര തന്നെ.
ഈ ഭാഗത്ത് വേണേ ലൈറ്റ് വേണ്ടത്.
ഏത്?
ഇനി
ആ രണ്ട് ട്യൂബുണ്ട്. ചായ കുടിക്കാ. ചായ.
പിന്നെ കൊടുക്കാൻ ചായ അല്ലെങ്കിൽ രണ്ടും നടക്കൂല. ദേ ചായ കുടിച്ചിട്ട് പണിയെങ്കിൽ അങ്ങനെ ചെയ്യും.
ഇതാണ് ചായ ഉണ്ടാക്കി.
തണുക്കട്ടെ.
ഇതാ സാധനം വന്ന് ഇനിയിപ്പോൾ
താഴെ കൂടെ ഈ രണ്ട് ബോൾട്ടം കടിച്ചാ പോരായിരുന്നാ? താഴെ കൂടെ ഈ രണ്ട് ബോൾട്ടം കടിച്ചാ പോരായിരുന്നാ?
ബോൾട്ട് അടിക്കണ്ടേ, അത് ആട്ടം വരും.
വെൽഡ് ചെയ്യുന്ന കട്ടി
ടോർച്ച് വിടട്ടെ.
തിരിക്കണം.
കടിച്ചു വിടുന്നത്.
വെൽഡിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാലൊക്കെ വെൽഡ് ചെയ്ത് സ്റ്റഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടിയിൽ രാത്രിയായെന്ന് കേട്ടോ വെളിച്ചത്തിന്. നല്ല മോൾക്കൂര വെക്കാൻ ഇത് കാണാനൊക്കെ ആൾക്കാരിങ്ങനെ വന്ന് നിൽക്കണം. ആ ഇത് വെൽഡിങ് ടൈപ്പ് അല്ല അല്ലേ? അത് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറ്റി വിടുക. ചേര കയറാണ്ടിരിക്കാനുണ്ട് വല്ല മണ്ണെണ്ണ പെട്രോളൊക്കെ ഒഴിക്കണം. അത് മേൽക്കൂര നല്ല കേട്ടോ, പൊളിച്ചെടുക്കാൻ എളുപ്പത്തിലാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറ്റി അങ്ങോട്ടിട്ട് ഇതുണ്ട്.
കൊണ്ടുവരാ വെള്ളം
അതാ
പഞ്ചായത്താണെങ്കിൽ കൊണ്ടാണ് കൊടുക്കുന്നത് കോഴി കൊടുക്കാൻ. ഇപ്പൊ നമ്മളെ അവിടെ കൊണ്ടുപോയി കൂടുതൽ ഇറക്കിയായിരുന്നു അവര്. എന്നിട്ട് അവിടെ നിന്നല്ലേ ഇപ്പൊ കൊണ്ടുപോകുന്നത്.
അതിൻ്റെ അടിയിലൊരു ബോർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വേസ്റ്റ് അതിലേക്ക് പോകും. അല്ലേ? ഷീറ്റ് ഇടണം. ഇതാണ് ടാങ്ക്, ചെറിയ ടാങ്കാണ്. ഒരെണ്ണത്തിൻ്റെ പണി പൂർത്തിയായി. ഷീറ്റൊക്കെ അടിച്ച് മേൽക്കൂരയൊക്കെ അടിച്ച് എന്താ അടിപൊളി, നല്ല സ്ട്രോങ് ആണ്. തകരാൻ കുഴപ്പമില്ല.
നാളെ എടുക്കാൻ
ഇതാ കോഴിക്കുള്ള വെള്ളവും സാധനങ്ങളും.
നാളെ
ഓ, നമുക്കത് വ്യക്തമായിട്ട് നാളെ അറിയത്തുള്ളൂ കോഴീനെ ഇട്ടിട്ടുള്ളത്.
അതിനകത്ത് കിടക്കുന്ന കോഴിയെ കണ്ടത് തോന്നുന്നു.
വെള്ളവും വെച്ച്
തീരുന്നനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് പോകും.
അല്ല, അതില് കഴിയുമ്പോ ഒഴിച്ചു കൊടുത്താൽ മതി.
അതല്ല ഈ അകത്തെ
അത് കോഴി കൊത്തുമ്പോഴാണല്ലോ.
ഇനിയിപ്പോൾ മുട്ടയൊക്കെ എടുത്തത് കൈ കഴുകണമെങ്കിൽ കഴുകാൻ വേണ്ടിയുള്ള പൈപ്പാണ്.
ആ കോഴിയുടെ മൂത്ത മോനാണ്.
പണി കഴിഞ്ഞിട്ട് കൂടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് വെള്ളത്തിൻ്റെ ടാങ്കൊക്കെ ഫിറ്റ് ചെയ്ത് എല്ലാം കണക്ട് ചെയ്ത് ഇനി കോഴീനെ പറക്കിയിട്ടാൽ മതി. ഇനിയിപ്പോൾ സെറ്റ് ചെയ്യാണ്ട് ഇതിപ്പോൾ രാത്രി ആയിരുന്നാണ്. ഇപ്പോൾ സമയം 9 മണിയായി. ഇനി രാവിലെ ബാക്കി കോഴീനെ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ.
ആ, ആയിക്കോട്ടെ, ഇട്ടു ഇട്ടു 10 എണ്ണം.
നമ്മൾ കോഴീനെ പറക്കിയിട്ടാ.
എത്ര? 10 എണ്ണം.
ഇപ്പോൾ ഒരെണ്ണത്തിൽ 10 എണ്ണത്തിനെ വെച്ചിരുന്നത്. അങ്ങനെ നാല് സൈഡിലും ഉണ്ട് കേട്ടോ.
പറഞ്ഞു.
ഇപ്പം 20 കോഴീനെ ഇട്ടു. ഇരുട്ടായാണ് കേട്ടോ, അതാണ്.
ആരെങ്കിലും ഒരാൾ ഒരു തല വെച്ചാൽ വെള്ളത്തിൽ എന്നിട്ട് എല്ലാവരും ഒന്ന് അത് കണ്ടു നോക്കും.
കോഴികളൊക്കെ തീറ്റ എടുക്കണുണ്ടോ? വെള്ളം കുടിക്കണേ. തീറ്റ എടുക്കുന്നുണ്ട് കോഴികളൊക്കെ. ഈ സൈഡിലും കോഴികൾ തീറ്റ എടുക്കുന്നുണ്ട്.